അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രാവിലെ തന്നെ ഒരു കുട്ടിയുടെ ദുരന്ത വാർത്തയാണ് അറിയാൻ സാധിച്ചത്. ക്വാറി കുളത്തിൽ മുങ്ങി ചികിത്സയിലായിരുന്ന രണ്ടാമത്തെ വിദ്യാർത്ഥിയും മരിച്ചു. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ ബന്ധുക്കളോടൊപ്പം കുളിക്കാൻ പോയതായിരുന്നു ഇവർ. മലപ്പുറം ജില്ലയിലെ അരീക്കോട് നിന്നുമാണ് ഈ വാർത്ത വന്നിരിക്കുന്നത്. കുളിക്കുന്നതിനിടെ ക്വാറി കുളത്തിൽ മുങ്ങി ചികിത്സയിലായിരുന്ന രണ്ടാമത്തെ വിദ്യാർത്ഥിയും മരിച്ചു. കീഴുപറമ്പ് കുനിയിൽ ചെലുവാലക്കൽ പാലാപ്പറമ്പിൽ ഗോപിനാഥൻ്റെ മകൾ ആര്യയാണ്, പതിനാറ് വയസ്സ്, വ്യാഴാഴ്ച രാവിലെ മരിച്ചത്. പാലാപ്പറമ്പിൽ സന്തോഷിൻ്റെ മകൾ അഭിനന്ദ, പന്ത്രണ്ട് വയസ്സ്, ബുധനാഴ്ച രാത്രി മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. കീഴുപറമ്പ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു ഇരുവരും. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ ബന്ധുക്കളോടൊപ്പം കുളിക്കാൻ പോയതായിരുന്നു. നീന്തി കുളിക്കുന്നതിനിടെ ഇരുവരും മുങ്ങിത്താഴുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ഇരുവരെയും പുറത്തെടുത്ത് അരീക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഇരുവരും മരണപ്പെടുകയായിരുന്നു. ഇരുവരും അരീക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്ര പരിചരണ വി- വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. അഭിനന്ദ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയും ആര്യ പ്ലസ് വൺ വിദ്യാർത്ഥിയുമായിരുന്നു. എന്തു തന്നെയായാലും ആ കുടുംബത്തിന് ശാന്തിയും ക്ഷമയും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മറ്റൊരു ദുരന്ത വാർത്ത കൂടി ഇന്ന് രാവിലെ കേൾക്കാൻ സാധിച്ചു. തൃശ്ശൂർ ജില്ലയിൽ നിന്നുമാണ് ആ വാർത്ത കാണാൻ സാധിച്ചത്. തൃശ്ശൂർ അരിമ്പൂർ എറവിൽ കനത്ത മഴയിൽ റോഡിന് കുറുകെ വീണുകിടന്ന തെങ്ങിൽ ബൈക്കിടിച്ച് ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. അരിമ്പൂർ കൈപ്പുള്ളി സ്വദേശി മുപ്പത്തഞ്ച് വയസ്സുകാരനായ നിജിനാണ് മരിച്ചത്. തൃശൂർ കാഞ്ഞാണി റൂട്ടിലെ സ്വകാര്യ ബസ്സിലെ ഡ്രൈവറാണ് നിജിൻ. തിങ്കളാഴ്ച പുലർച്ചെ ജോലിക്ക് പോകുമ്പോഴായിരുന്നു അപകടം. തലക്ക് പരിക്കേറ്റ നിജിൻ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. എറവ് കൈപ്പിള്ളി റോഡിൽ എറവ് അകമ്പാടത്തിന് സമീപമായിരുന്നു അപകടം നടന്നത്. സത്യത്തിൽ ഈ ഒരു വാർത്ത വളരെയധികം വിഷമം തോന്നിക്കുന്ന വാർത്തയാണ്. കാരണം ചിലപ്പോൾ ആ ഒരു കുടുംബത്തിൻ്റെ ഏക ഒരു ആശ്രയം ഈ ഒരു മരണപ്പെട്ട ആ ഒരു വ്യക്തിയായിരിക്കാം ചിലപ്പോൾ. എന്തു തന്നെയായാലും ആ കുടുംബത്തിന് ശാന്തിയും സമാധാനവും ക്ഷമയും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ അടുത്ത സമയം കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.